Sir police, police. Hello sir.
സാറേ പറയൂ.
എടാ കണ്ണാപ്പി,
അണ്ണൻ അണ്ണാ, ഇത് അണ്ണന്റെ മോൻ കണ്ടില്ലേ, മുയലല്ലേ കണ്ടത്? ഇത് കണ്ടോ? കേറി കേറി പെട്ടെന്ന് പണ്ണനും പ്രതിയായി, പണ്ണനും പ്രതിയായി. ഇത് കേറിക്കോ.
ഇത് നീ മോട്ടിച്ചോണ്ട് വന്നതാണോ?
ഓ, Chandran Itachi snipe police സ്റ്റേഷനിലേക്കാണ്. കേറാൻ പറ്റില്ല, കേറാൻ പറ്റില്ല, ലോക്കാണ്. എനിക്ക് ഇറങ്ങാനും പറ്റില്ല. ലോക്ക. 2 മണിക്കൂർ എന്റെ ജീവിതം ഇപ്പൊ മറ്റേ സീക്രട്ട് ഏജന്റ് കണക്കാ കാറിന്റെ അകത്താ. അതൊരു ക്യാമറ ഗ്ലാസ് വഴി എറിഞ്ഞു തരുവാണെങ്കിൽ ഞാൻ ഇവിടുത്തെ വ്ളോഗ് ഒക്കെ ചെയ്തങ്ങ് ജീവിക്കാം, ഫുഡും. അതാ ഇപ്പൊ ബ്രോ, ഇടിച്ച് കൊല്ലല്ലേ ബ്രോ, ഇടിച്ച് കൊല്ലല്ലേ.
ഹലോ
എടാ പോലീസിന് ആ ഇതാ പൊട്ടി പൊട്ടി പൊട്ടി. അണ്ണാ
എടാ തന്നെ കഴിവറ മോനെ, വണ്ടി കിടന്ന് ഇറങ്ങണം.
ഇറങ്ങാൻ പറ്റൂല, എനിക്ക് ഇറങ്ങാൻ പറ്റൂല അണ്ണാ, ഇറങ്ങാൻ പറ്റൂല, ഇറങ്ങാൻ പറ്റൂല.
വണ്ടി ഇറങ്ങടാ, വണ്ടി ഇറങ്ങ. അതെന്താ?
വണ്ടി ലോക്കാണ് അണ്ണൻ കണ്ടില്ലേ, വണ്ടി ലോക്കാണ്. എനിക്ക് ഇറങ്ങാൻ, ഞാൻ പറഞ്ഞില്ലേ കാറിലായി ഇപ്പൊ എന്റെ ജീവിതം.
ഞാൻ ക്യാരി അടിക്കാം, ക്യാരി അടിക്കാം, മാറി.
അണ്ണാ അത് എന്തിനു ചെയ്താലും നടക്കൂല.
ക്യാരി അടിക്കുന്ന എവിടെയായിരുന്നു? കമാൻഡ്സിലോ? ക്യാരി. ആ ADR ഉണ്ണി ഉണ്ടാ, വാ
ഓക്കെ ഓക്കെ. ആ ADR ഉണ്ട് അതെ ഇവിടെ.
വാ.
അണ്ണാ അത് ഞാനല്ല, അത് അണ്ണാ ഇതിപ്പോ എന്ത് ചെയ്താ, ഇതിപ്പോ ഈ വണ്ടി ഇല്ലെങ്കിൽ ചന്ദ്രനും ഇറ്റാച്ചിയും സ്നൈപ്പും മറ്റേ ഇപ്പം മേളിൽ കാണിക്കും.
എടാ നീ എങ്ങനെയാടാ കറക്റ്റ് ആയിട്ട് ഇവിടെ വന്നേ?
സെന്റേഴ്സിന് ബോർ.
നീ എങ്ങനെ ഇവിടെ വന്നേ? സീരിയസ് ആയിട്ട് പറ.
അണ്ണാ നമ്മള് അണ്ണ ഞങ്ങൾ ഇതേ അവിടെ മറ്റേ അവിടെ നിൽക്കുമായിരുന്നു. അണ്ണ എന്നെ പലേറ്റത് ചേസ് ചെയ്ത് ഞാൻ ഈ ഭാഗത്ത് നിൽക്കുമായിരുന്നേ. അപ്പൊ എന്തോ അവിടെ EMS ഇപ്പൊ ഉണ്ടായിരുന്നു, അവനായിട്ട് സംസാരിച്ചിരിക്കുവായിരുന്നു അവിടെ.
കൊടുത്തേ, എസ് കൊടുത്തേ.
ഇതേ കൊടുത്ത് അത് വേറെന്താ വെച്ചോ തോളത്ത് വെച്ചോണ്ടത്. ഇതോ അണ്ണ മറ്റവൻ എങ്ങനെ വന്നെന്ന് ചോദിക്കും. നമ്മുടെ പുറകിനടുത്ത് വന്നില്ല, ഇവനൊക്കെ എങ്ങനെ വന്നെന്ന് ചോദിക്കണ്ട.
എന്താ ബ്രോ?
ആ ഹലോ, ആ
ഹലോ
ആ ഹലോ.
ഹലോ ബ്രോ.
ഹലോ ബ്രോ, ഇപ്പൊ ഇടിച്ച് പറപ്പിച്ചേനെ സാറേ. സാറിനെ
ഓ യോ,
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
അടുത്ത ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് 15 നിന്നെ നടനാക്കാം.
സാറേ സാറേ ഞാനൊരു ഓഫർ, പൈസ വെക്കണം സാറേ.
പോൾ മൊണ്ണ നിന്റെ പേര്. ആ പോട്ടെ. ആ ആ റേസറൊക്കെ പറ്റും. ഓ ആ അത് പോട്ടെ.
ഹലോ സാറേ, ഒരു ഡൗട്ട്
നിന്റെ വിനു മണ്ണെണ്ണ, നീ ഇന്നോട്ട് വിനു മണ്ണെണ്ണ വിൻഡീസൽ മാറി.
സാറേ, ഇത് ഏത് സ്റ്റേഷനിലെയാ സാറേ?
ഏതാണ്?
ആ ഇത്
ഇത് ഏത് സ്റ്റേഷനിലെയാ?
ആ ഇത് ഇത്
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, ഞാൻ വഴിപോക്കനാണ്.
ഇത് ഇത് കുണ്ണത്താമുക്ക്, കുണ്ണത്താമുക്ക് സ്റ്റേഷൻ വരുന്നോ?
അതൊന്ന് കാണിച്ചു തരുമോ സാറേ?
അത് കാണിച്ചു തരാം, നീ അകത്തോട്ട് കയറിയാ നീട്ടി നീട്ടി കാണിച്ചു തരാം. നീ എന്താ വെച്ചാ ചെയ്തോ വെച്ച്.
ബ്രോ കയറി ചെക്ക് ചെയ്ത് നോക്ക്.
സാറേ സാറേ
ആ അണ്ണൻ നമുക്ക് പിന്നെ മണ്ണെണ്ണ വണ്ടി കയറ്. അണ്ണൻ നേരെ പീടിയിലോട്ട് പീടിയിലോട്ടെ പീടിയിലോട്ട്.
സാറേ സാറേ
പാവടാ വേട്ട.
കള്ളൻ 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 കള്ള കള്ള കള്ള.
അല്ല, എനിക്കൂടെ ലിഫ്റ്റ് തരുമോ?
വാ വാ, കേറി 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 കേറി
ആ
ഓക്കെ ഓക്കെ
കേറി.
അതാ നേരെ പോലീസ് സ്റ്റേഷനിലോട്ടെ, നേരെ പോലീസ് സ്റ്റേഷനിലോട്ടെ.
സാറേ, എനിക്ക് പോലീസിൽ 2-3 പേരെ അറിയാം. സാർ ഫൈനലി സാറേ, ഫൈനലി സാറേ,
അത് വലിയ ഓൾഡ് ഇറക്കല്ലേ.
ആരെയൊക്കെ അറിയാം?
പോലീസിനാ. പിന്നെ അവിടുത്തെ വേറെ ആരായിരുന്നു?
ഹലോ
ആ ആ അതാ പീടി പീടി നേരെ പീടി നേരെ പീടി. രണ്ട് മൂന്ന് പേരെ ഇറക്കാണ്ട്.
സാറേ എന്നെ കൂടെ പോലീസിന് എടുക്കുമോ?
ഹലോ, ചന്ദ്ര എവിടെ?
എന്തടാ അണ്ണാ? കണ്ണനെ കൊണ്ടുപോയി.
നീ എവിടെ?
കണ്ണനെയല്ല ചന്ദ്രനെ കൊണ്ടുപോയി. ഞാൻ സേഫാണ്.
ഞാനിവിടെ മെയിൻ ഗാരേജിലുണ്ട്.
മെയിൻ ഗരാജ് മുതുക്കിലോ?
ഹലോ സാറേ, പേരെന്തോ സാറേ?
അല്ല അണ്ണാ, മെയിൻ ഗാരേജ്, നമ്മളെ പഴയ മെയിൻ ഗാരേജ്, പഴയ മെയിൻ ഗാരേജ് അവിടെ ഉണ്ട്.
അപ്പൊ പീടി ഇറങ്ങിയാ?
ഓ അറിയാം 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 അറിയാം.
അപ്പൊ എല്ലാരും പീടി ഇറങ്ങി ചന്ദ്രു.
അല്ല, പീടിയിൽ ഞാൻ രക്ഷപ്പെട്ടു, ഓർ രക്ഷപ്പെട്ടു. നീ എവിടാ?
ഞാൻ ഇവിടെ അങ്ങോട്ട് വരുന്നത്. എന്റെ പോലീസ് വണ്ടി ഇപ്പോഴുണ്ട്.
കണ്ണാപ്പി, കണ്ണാപ്പി, നിനക്ക് നീ ചത്തൊന്നുമില്ലല്ലോ ഇടയ്ക്ക്?
ഒന്നും ചത്തില്ല,
ആ ഓക്കെ ഓക്കെ, ചോദിച്ചെന്നുള്ളൂ. നിന്റെ ഓർമ്മ പോയിട്ട് എസ് അടിച്ചാൽ വന്നിട്ടുണ്ടെങ്കിൽ പീടി പോയി സറണ്ടർ ചെയ്യണം കേട്ടല്ല.
ഹലോ
ഞാൻ ചത്തില്ല, ഞാൻ ചത്തില്ല, ഞാൻ
ഹലോ
ആ ഓക്കെ, ശരി ശരി ശരി, ഗുഡ്.
രക്ഷപ്പെടുവായിരുന്നു. ചന്ദ്രു ചത്താനെ ഞാൻ വണ്ടിയുടെ വെളി ഇറങ്ങത്തില്ലായിരുന്നോ?
ഹലോ, കേക്കാവോ?
ഇപ്പൊ വണ്ടിക്കകത്ത് തന്നെ.
ആ good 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 good, very good.
Chandra Chandra ഞാൻ അങ്ങോട്ട് വരുവാ, ഞാൻ മെയിൻ ഗരാജിലോട്ട് വരുവാ.
ഓ വന്നവാ, ഞാൻ ഇവിടെ ഉണ്ട്, വാ.
ഓ ഓ ഓ ബ്രോ, ഇവിടുത്തെ മെയിൻ ഗരാജ് എവിടെയാണെന്നറിയോ?
ഹലോ കേക്കാവോ? അയ്യോ, മുതുക്ക് മതിയാ?
മുതുക്കല്ലേ നമ്മളിപ്പോ കഴിഞ്ഞു വന്നത്. നീ എത്ര നാളാ കളിക്കാൻ തുടങ്ങിയിട്ട്?
ഓ അതാണ് മുതുക്ക്. എക്സാക്ട്ലി നോക്കുകയാണെങ്കിൽ ഒരു മാസം ആവാറായി.
ആ ഓക്കെ ഓക്കെ.
ഞാനും തുടങ്ങിയതേ ഉള്ളൂ. ഞാനിപ്പോ 2-3 ദിവസം മുമ്പാണ് ഞാനിപ്പം.
പേരെന്നാ?
എന്റെ പേര് പരുന്ത് വാസു.
പരുന്തുവാസു. പരുന്തുവാസു ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ.
എന്താ പേരെന്താ?
എൻ്റെ പേര് ലിയോ, ലിയോ ദാസ്.
ലിയോദാസ്. ആ ഈ മെയിൻ ഗരാജ് ഒക്കെ പഠിച്ചു വെക്കണം കേട്ടാ.
ബ്രോ ഇവിടെ ഗ്യാങ്ങുകളൊക്കെ ഭയങ്കര ഇവിടെ ഗ്യാങ്ങുകളൊക്കെ ഭയങ്കര സീനാണെന്ന് കേട്ടു.
എന്ന് വെച്ചാ ഇവിടെ ഗ്യാങ് അത്രയ്ക്ക് വലിയ സീനൊന്നും ഇല്ലടാ, അത്രയ്ക്ക് വലിയ സീനൊന്നും ഇല്ല.
ഞാൻ മുതുക്കണ്ട്.
തന്നല്ലേ?
ആ അത്രയ്ക്ക് ഇവിടെ കുറെ പാവം പിടിച്ച ഗ്യാങ്ങുകളൊക്കെ ഉണ്ട്.
ആ ആ ബ്രോ,
പിന്നെ ഇഷ്ടം പോലെ.
ചന്ദ്ര എവിടെ ഉണ്ട്?
ആ
ചന്ദ്ര എവിടെ ഉണ്ട്?
ബ്രോ ഗ്യാങ്ങിലൊക്കെ ഉണ്ടാ?
എന്തോ?
ബ്രോ ഗ്യാങ്ങിലൊക്കെ ഉണ്ടാ?
ഓ ഓ ഞാനൊരു ഗ്യാങ്ങിലുണ്ട്.
ചന്ദ്ര മെയിൻ ഗാരേജ് ഉണ്ട്, മെയിൻ ഗാരേജ്. ഹലോ
ആ എങ്ങനെ കൊള്ളാവോ?
ചന്ദ്രു, വീണ്ടും അറസ്റ്റ് ചെയ്താ?
ഓ എന്റെ ഗ്യാങ് കിടിലമാണ് ബ്രോ. എന്റെ ഗ്യാങ് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഗ്യാങ്ങാണ് ഈ സിറ്റിയിൽ ഒരു വള്ളിയും ഒരു ഇതും എടുക്കാത്ത ഒരേ ഒരു ഗ്യാങ്.
ആ
ഞങ്ങൾക്ക് എന്താ സിറ്റിയിലെ നീറ്റ് ഗ്യാങ് എന്നുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് ഈ swargarajyam.
ശരിക്കും?
ഓ സത്യം സത്യം. ഞാൻ നമ്മൾ ഏകദേശം നമ്മുടെ കൂടെയുള്ള പിള്ളേരൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷമായി.
ആ
4 വർഷമായിട്ട് ഇതുവരെ ഒരു ടോക്സിസിറ്റിക്കും ഒരു അടിക്കും ഇതിനുമുള്ള ബാൻ കിട്ടിയിട്ടില്ല നമുക്കാർക്കും. നമ്മുടെ കേൾക്കാത്ത പിള്ളേർക്കാണ് സീറോ ബാൻ, സീറോ ബാൻ.
ആ ബ്രോ ഇവിടെ
ഇപ്പൊ swargarajyam അവാർഡ്സ് ഉണ്ടായിരുന്നു ബ്രോ. ഒരു മാസമല്ലേ വന്നിട്ട്?
ആ ഒരു
കണ്ണാപ്പി
ആ ഒരു 1.5 മാസം മുമ്പ് ഇവിടെ ഒരു അവാർഡ് ഷോ ഉണ്ടായിരുന്നു.
മാസം ആവാറായി. അച്ഛനെ ഇവിടെ ചില പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട് അച്ഛനെ. ആ
ആ അവാർഡ് ഷോയില് ഈ പറയണത് എവിടെ?
അച്ഛനെ ഇവിടെ ചില പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട്.
ആ
നമ്മുടെ അടുത്ത് വന്നിട്ട് ഭയങ്കര സീനായിരുന്നു.
ആണോ?
നമ്മുടെ അടുത്തൊന്നല്ല, ആരുടെ അടുത്തൊക്കെ വന്നിട്ട് ചുമ്മാ സീൻ എടുക്കുന്നുണ്ട്. അതിലൊരു പ്ലെയറിനെ മാത്രം പേര് മാത്രമേ എനിക്കറിയാവുള്ളൂ.
പേരെന്തിര്?
എന്തൊരു പേരെന്തരായിരുന്നു, എന്തൊരു ജർമ്മൻ അങ്ങനെ എന്തൊരു പേരായിരുന്നു, ഞാൻ മറന്നുപോയി. അവിടെ മറ്റേ മുതുക്കിലൊക്കെ എന്നിട്ട് എന്തൊക്കെയാ ഭയങ്കര സീനൊക്കെ എടുത്ത് നമ്മളങ്ങോട്ട് പോയില്ല.
ഓ ആ എനിക്കറിയാം, അവനെനിക്കറിയാം. അയ്യോ അതൊരു കഴിവറടാമോനാണ് അത്.
ആ എനിക്ക് അറിഞ്ഞൂടാ പുള്ളീനെ. ഒരു പച്ച കളറിൽ ഒരു LED light ഒക്കെ നെഞ്ചത്ത് തൂക്കിക്കൊണ്ട് നടക്കും.
അത് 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 ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് എനിക്കറിയാം എനിക്കറിയാം. എനിക്ക് ആ പയ്യനെ അറിയാം, പയ്യനെ അറിയാം, പയ്യനെ അറിയാം.
ആ ആ
അയ്യോ, ഞങ്ങളുടെ അടുത്ത് തന്നെ ബ്രോ. ഞാൻ ഇഗ്നോർ ചെയ്ത് വിടും, ഞാൻ ഇഗ്നോർ ചെയ്തേ വിടും.
ആ ഒരു പച്ച കളർ ലൈറ്റ് കളറൊക്കെ കത്തിക്കൊണ്ട് നടക്കും.
ഓ, അത് തന്നെ അത് തന്നെ അത് തന്നെ ആളത് അത് ആളത് തന്നെ അത് ആളത് തന്നെ.
ആ ഉത്സവപ്പറമ്പ് പോലെ.
പന്ന കഴിവറാ മോൻ. അവനെ കണ്ട അവന്റെ സംസാരം വാ തുറക്കുമ്പോഴേ അടിച്ച് വീക്കാൻ തോന്നൂലേ?
അത് സത്യം കേട്ടോ.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഞാൻ ഗ്യാങ്ങൊക്കെ പുള്ളി ഏതോ കൊമ്പത്തെ ഗ്യാങ്ങിലൊക്കെയാണ്.
ഞാൻ പിന്നെ എടാ, അത് ഈ ഗ്യാങ്ങിന്റെ പേരിൽ ഉങ്ക് കാണിക്കണ കുറെ അമ്മമാരുണ്ട്. പക്ഷെ നമ്മുടെ ഗ്യാങ് അതുപോലൊന്നുമല്ല.
ആ
നമ്മുടെ ഗ്യാങ് ഡീസന്റ് ഗ്യാങ് ആണ്. നമ്മുടെ ഗ്യാങ്ങിൽ ഞാൻ പിള്ളേരോടെല്ലാം മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരു വിധത്തിലും ഈ പറയണത് പോലെ ആൾക്കാരെ ഉപദ്രവിക്കാൻ പോകരുത്.
ആ
നമ്മളിവിടെ ഗ്യാങ് ആയിട്ട്
മച്ചാനെ, അതാണ് സത്യം പറയൽ വേണ്ടത്. ഞാൻ കുറെ ഗ്യാങ്ങുകളെ കണ്ടിട്ടുണ്ട്. അവരുടെ ഗ്യാങ്ങിന്റെ പവറൊക്കെ യൂസ് ചെയ്ത് ചുമ്മാ ആളുകളങ്ങ് നെഞ്ചത്ത് കയറിയാണ്.
ആ
ശരി, ഇവിടെ നല്ല കുറെ ഗ്യാങ്ങുകളുണ്ട്. അവരൊക്കെ എന്ന് വെച്ചാൽ അവരുടെ കൂടപ്പുറപ്പുകൾ ഇവിടെ ഉള്ള എല്ലാരും കാണുന്നത്. അത് സമ്മതിക്കണം കേട്ടോ.
നമ്മള് ഡീസന്റ് ആണ്. നമ്മള് ഈ മറ്റേ പവർ കാണിക്കുന്ന പരിപാടിയൊന്നും നമ്മളില്ല. നമ്മളിപ്പോ പറയാം, ഞാനിപ്പോ പറയാം, ഞാൻ പറയാം ബ്രോ, ഞാനിപ്പോ ഒരു നമ്മുടെ ഒരു ഇവിടുത്തെ സിറ്റിയിലെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ഗ്യാങ്ങിന്റെ ലീഡറാണ്.
ആ ആ ലീഡറാ?
അപ്പൊ ഓ ലീഡർ അതാ ചെറുത്.
ഇതെന്താ മച്ചാനെ, എല്ലാവർക്കും ഭ്രാന്തായ? ഇതെന്തോ ഇത് പോലീസ് തന്നെ ഇത്.
ഇവര് എടാ, ഈ അക്രമത്തിലൊന്നും ഇടപെടരുത്. അക്രമം കാണുമ്പോ കണ്ണടയ്ക്കുക. അതാണ് എന്നെ എന്റെ ആശാൻ പഠിപ്പിച്ചിരിക്കുന്നത്.
പക്ഷെ വണ്ടി ഓട്ടിക്കുമ്പോ കണ്ണടച്ച വീഴൂലേ?
ഇല്ല, നമ്മളൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുമ്പം നമ്മളുടെ അടുത്ത് ഇങ്ങനെ കോണ പറയുന്നവരുടെ ഡീസെന്റ് ആയിട്ട് സംസാരിക്കാൻ പാടുള്ളൂ.
അയ്യോ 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 മച്ചാനെ, അങ്ങനെ പറഞ്ഞല്ലോ, സോറി, ക്ഷമിക്കണേ. ഞാൻ ചുമ്മാ അറിയാണ്ട് കോമഡി ആയിട്ട് പറഞ്ഞതാണ്.
അയ്യോ അല്ലല്ല, ഞാനും അങ്ങനെ തന്നെ.
അയ്യോ അന്ന് മച്ചാനെ,
ഞാൻ ചിരിച്ചുകൊണ്ടാ സംസാരിക്കുന്നേ.
അയ്യോ അല്ല, ഞാനത് കോമഡി ചുമ്മാ പറഞ്ഞതാണ്.
എടാ, എന്നെ ഒരു 50 പേര് ട്രിഗർ ആക്കാൻ നോക്കിയാൽ പോലും ട്രിഗർ ആവാത്ത ഒരാളാണ് ഞാൻ. മനസ്സിലായോ? ഞാൻ ട്രിഗർ ആവത്തില്ല,
ആ മച്ചാനെ, ഈ ഇതിൽ ഏറ്റവും വേണ്ടത് മനക്കെട്ടിയാണ് ഈ ഒരു ഇതിനകത്ത്.
സത്യം. ഇത് കണ്ടോ, ഇപ്പൊ എന്റെ മുമ്പിൽ ഇതേ ആൾക്കാരൊക്കെ തമ്മിൽ തല്ലണം.
സത്യം പറയാലോ.
ദേ അവൻ ചാടി ഇറങ്ങി അവന്റെ തള്ളക്ക് വിളിക്കണം. ദേ
അതെ, ഇതാ
ചന്ദ്രനെ പിടിക്കാൻ പറ്റൂല.
ഒരുത്തനെ മണ്ടയ്ക്കൂടെ വണ്ടി ഇടിച്ച് കയറ്റി.
നമ്മളെ വണ്ടിയിൽ ഇടിക്കാൻ വേണ്ടി പോകുന്നു.
ദേ ഒരുത്തൻ അവിടെ അവിടെ എന്തൊക്കെയോ ഭയങ്കര സംഭവം, ഒരുത്തൻ കാറി കയറുന്നു. ദേ ഒരുത്തന് ഫാമിലി പ്രോബ്ലം, ദേ ഒരുത്തൻ തോക്കെടുത്ത് വരാണ്.
അല്ല, ഇത് ഏത് പോലീസ് മച്ചാനെ?
ഇത് നമ്മളിതൊന്നും നമ്മൾ കണ്ടില്ലെന്ന് നടക്കണം, നമ്മൾ ഇഗ്നോർ ചെയ്തേ വിട്ടേക്കണം.
CBI വല്ലോണാ?
കണ്ടോ, അത് അവരെന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ കണ്ടോ, പോയി, ഇത് കഴിഞ്ഞു.
സത്യം സത്യം സത്യം. അതെ അതെ.
ഏതെങ്കിലുമൊക്കെ ഒരുത്തിനെ പിടിച്ചോണ്ട് പൊക്കോട്ടെ, നമുക്കതിലൊന്നും കാര്യമുള്ള കാര്യമല്ല.
ഇതിലിപ്പോ പ്രശ്നമൊന്നുമില്ല. ചിലപ്പോ കണ്ടോണ്ടിരിക്കണ നമ്മളായിരിക്കും വന്ന് പോയിക്കൊണ്ട് പോണത്.
കണ്ണാപ്പിയാണായിട്ട് പറഞ്ഞോ അറിയോ?
നമ്മളൊന്നും ചെയ്ത് കാണൂല.
അതെ അതെ അതെ, നമ്മളിതിനകത്തൊക്കെ ഇടപെട്ടാൻ പോയി കഴിഞ്ഞാൽ നല്ല അടി നമുക്കും കിട്ടും, പ്രശ്നമാണ് നമ്മൾ.
സത്യം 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 സത്യം.
മനസ്സിലായോ? എന്തിന്റെ ആവശ്യം? നമുക്കതിന്റെ ആവശ്യമില്ല. ഇത് ഓരോരുത്തം
അതെ അതെ അതെ. പക്ഷെ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കണേല് ദൃക്സാക്ഷി എന്ന് പറഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്താലോ?
ഇല്ല, അങ്ങനൊന്നും ചെയ്യാൻ ഇവിടെ യാതൊരു വിധ റൂളും ഇല്ല. മനസ്സിലായോ? ഇവിടെ അങ്ങനെ ഒരു റൂളേ ഇല്ല.
ഹെലികോപ്റ്റർ ഉണ്ടോ?
ഞാനിവിടെ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. ഞാനിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു മാസം, ഞാനൊരു രണ്ടാഴ്ചയായി ഇപ്പൊ വന്നിട്ട് രണ്ടാഴ്ചയായിട്ട് ഞാൻ സമാധാനത്തോടെ ജീവിക്കുന്നത്.
ആ
നമുക്കൊരു പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ
നമ്മൾ ഈ പറയണത് അവിടെ ഒരു പൊട്ടിത്തെറിയെ സംഭവിച്ചത്, പക്ഷെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന കേസല്ലാത്തതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ തിരിഞ്ഞങ്ങോട്ട് നോക്കി വയ്ക്കുക.
അത് സത്യം സത്യം സത്യം.
ഈ സിറ്റിയിൽ അങ്ങനെ മാത്രമേ സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന്റെ അപ്പുറത്തൊരു സർവൈവൽ ഇല്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുമോ നിനക്ക്?
ആ ആ മച്ചാനെ, ഇതുപോലൊരു മാഷിനെയാണ് എനിക്ക് വേണ്ടത്.
നിനക്ക് ഞാൻ വെറും നീ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസം. അതെ
ജീവിതം പഠിപ്പിച്ചാൽ ഇതുപോലെ ആള് വേണം.
അതെ അതെ,
എവിടെ
ഒരു നല്ല സുഹൃത്തുണ്ടെങ്കിൽ കണ്ണാടി വേണ്ടെന്ന് പറയും പോലെ.
ചന്ദ്ര, എന്റെ ചേസ്.
ഞാൻ നന്നായിട്ട് ജീവിതം പഠിച്ച ഒരാളാണ്.
കണ്ണാപ്പി നീ
അതുകൊണ്ടാണ്. കാരണം എന്നുവെച്ചാൽ നമ്മളിപ്പോ അനാവശ്യ കാര്യങ്ങളെ തലയിടാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ചന്ദ്ര, ഞാൻ ചാവാണോ എന്റെ വണ്ടിക്കകത്തിരുന്നത്.
ഇതാ അതാ തോക്ക്
ഈ പ്രശ്നം ഉണ്ടാക്കുന്നവന്മാരൊക്കെ മുങ്ങും.
നീ ചാവും മിക്ക റോഡ് രക്ഷപ്പെടും.
ഒരു
എവിടെയെങ്കിലും പോയി മാറി നിന്നിട്ട് വില പേശി നമുക്കൊരാളോട്
ഒന്നുമില്ല.
നമുക്ക് ഇതിലൊന്നും ഇടപെടേണ്ട ആവശ്യം നമുക്കില്ല. ഇടപെട്ട് കഴിഞ്ഞാൽ എല്ലാം കഴിയുമ്പോ നമ്മുടെ തലയിൽ വരും, മനസ്സിലായോ?
ആ സത്യം.
നീ അല്ലടാ മറ്റേ എന്നൊക്കെ പറഞ്ഞിട്ട്.
ജീവിത
സാറേ, നമസ്കാരം ഏട്ടാ, നമസ്കാരം സാറേ.
ഹലോ.
സാറേ നമസ്കാരം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാറേ?
പ്രശ്നമുണ്ട്.
ഓ.
എന്താണ് സാറേ പ്രശ്നം?
എവിടെ?
അയ്യോ,
ആണ്. ഒരുത്തൻ വന്നിട്ട് ഇവിടെ പീടി വണ്ടി അടിച്ചോണ്ട് പോയി, ഫയറിംഗ് ആയി.
പീടി വണ്ടിയാ?
ആ, എന്നൊക്കെ കൊല്ലണം സാറേ.
സാറേ പീടി വണ്ടി സാറേ, ഈ പീടി വണ്ടി വെച്ച് വേറെ എന്തൊക്കെ അക്രമങ്ങൾ കാണിക്കാൻ പറ്റും സാറേ? പെട്ടെന്ന് ഇടപെട്ട് എന്തെങ്കിലും ചെയ്യണം കേട്ടാ.
സാറേ എന്തായാലും പിടിക്കും സാർ, ആൾക്കാരുടെ പേരൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
എന്തൊക്കെ സാറേ
പേരെന്താ സാറേ? പേരെന്താ സാറേ അവരുടെ? ഞങ്ങൾക്കറിയാമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം.
സാർ ഒരാളുടെ പേര് chandraboss എന്നാണ് സാറേ.
സാറേ ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്. എവിടെയാണ് നടന്നത്?
വേറൊരാളുടെ പേരെന്താ സാറേ?
മൂക്കിന്റെ തുമ്പത്തുണ്ട്.
അടിക്കാനൊക്കെ പറഞ്ഞ, അവരടിക്കാനൊക്കെ പറഞ്ഞ.
കിട്ടിയാലും മതി.
എന്തോ സാറേ കേട്ടില്ല.
അതിന് നിങ്ങൾ സമ്മതിച്ചു കൊടുക്കരുത്.
ആളെ കിട്ടിയാലും മതി സാറേ.
ആളെ കിട്ടിയാലും
സാറേ റിവാർഡ് ഉണ്ടോ സാറേ? റിവാർഡ് ഉണ്ടോ? റിവാർഡ്.
സാറേ പറന്ന് കിടക്കണ വണ്ടി ഇതെന്തിന്?
അയ്യോ എന്നെ അടിച്ച് എന്നെ അടിച്ച് എന്നെ അടിച്ച്.
ആ ഓക്കെ ഓക്കെ, ബാക്കി നിങ്ങളെ
എന്ത് സമാധാനത്തിൽ നടന്ന സിറ്റിയായിരുന്നു.
അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, നിക്ക്, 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 നിക്ക്,
നിങ്ങളെ നിങ്ങളെ സേഫ് ആയിരിക്കണം, എനിക്ക് അത്രേ ഉള്ളു.
പിന്നെ അല്ല അണ്ണാ, അത്രേ ഉള്ളൂ.
ആ, കേറ്, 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 എടാ, കേറടാ. എടാ, കേറ്, കേറ്.
കേറ്. നമ്മളൊക്കെ എത്ര കണ്ടിരിക്കണ, നമ്മളെത്ര മോഷ്ടിച്ചിരിക്കണ്.
ആരാ സാറേ chandraboss? അറിയാവോ?
ഓ.
ഒരാവശ്യം വരുമ്പോ നിന്റെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ ആരോടെ നിക്കണോടാ ഞാൻ?
അതൊക്കെ അത്രേ ഉള്ളൂ അണ്ണാ, അതൊക്കെ അത്രേ ഉള്ളൂ.
അല്ല, പിന്നെ നമുക്ക്
ഹലോ ബാബുചേട്ടൻ എവിടെ ഉണ്ട്?
കണ്ണാപ്പി മരിക്കും കേട്ടോ, അവൻ രക്ഷപ്പെടുത്താൻ പറ്റില്ല.
സാറേ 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 സാറേ, വണ്ടി എടുക്കില്ല, വണ്ടി എടുക്കില്ല സാറേ സാറേ സാറേ, ദാ ഇതാണ് തപ്പി കിടക്കുന്ന chandraboss. എടാ വണ്ടി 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 കേറി, വണ്ടി കേറി, വണ്ടി കേറി, വണ്ടി കേറി.
ഞാൻ ചെയ്സില്ല, ഞാൻ ചെയ്സില്ല.
എടാ, കഴിവ് രക്ഷപ്പെട്ടാ.
എന്റെ വണ്ടി
നിന്റെ അടുത്ത് വണ്ടിക്കകത്ത് ഇറങ്ങാൻ ആര് പറഞ്ഞാ?
ഞാൻ
നിന്റെ സമാധാനം പറ. ബുദ്ധിയില്ലാത്ത
അണ്ണാ ചന്ദ്ര രക്ഷപ്പെടാൻ വേണ്ടിട്ട് കാലം കുറേ വാസണ്ണ.
തോളത്ത് നിൽക്കണ്ടേ?
ഇങ്ങനെ അണ്ണാ, ഇങ്ങനെ എന്നെ ഇട്ട് കൊടുക്കണ്ടായിരുന്നു കേട്ടാ.
ഞാനാ മണ്ടനായത്.
ചന്ദ്രു
വണ്ടി കൊണ്ട് ഇറക്കണ്ട.
എടാ നീ എന്നും ഇവിടെ ഇങ്ങനെ സിറ്റിസൺ ആയിട്ട് നീ ഇങ്ങനെ ഇവിടെ കിടന്ന് നീ ഇവിടെ കിടന്ന് പുഴുത്ത് നാട്ടുകാരുടെ അടി തുപ്പു ആട്ടും എല്ലാം സഹിച്ച്. പണ്ട് ഇതുപോലെ ഒരു പുള്ള ഉണ്ടായിരുന്നു. പണ്ട് പണ്ട് ഉണ്ണി കൊണ്ടേന്ന് പറഞ്ഞു ഞാൻ മലയിലൊരുത്തനെ കൊണ്ടുപോയതാ. അത് പിന്നെ ഇതുപോലെ രക്ഷപ്പെട്ട് പോയതാ എന്റെ അടുത്തൊന്ന്. നിന്റെ അടുത്തൊന്ന് വണ്ടിക്കകത്തൊന്ന് ഇറങ്ങാൻ ആര് പറഞ്ഞു? ഞാൻ എവിടെ ഇറങ്ങിയാലും ചാടി ഇറങ്ങാൻ എന്ത് ആവശ്യമുണ്ട് നിനക്ക്? നീ ആരെന്റെ നീ ആര് വഴി കണ്ടൊരു എമ്പൊക്കെ പിടിച്ച് കാറിനകത്ത് കയറ്റിക്കൊണ്ടുവന്ന് ഇത്രയും ദൂരെ കൊണ്ടുവന്ന് ഇത്ര നിന്നെ ഉപദേശിച്ച് ആളാക്കി ഞാനാരായി?
10 സെക്കൻഡ് തരൂ സാർ, ഒരു 10 സെക്കൻഡ് തരൂ. ഇത്രയും നേരം ദൈവദൂതനെ പോലെ ഇത്ര ഉപദേശം
ദൈവദൂതൻ അണ്ടി.
ഏവനെ പിടിച്ചോണ്ട് പറഞ്ഞത് ഞാൻ അറിഞ്ഞാ.
എടാ നീ ആ വണ്ടിക്കകത്തൊന്ന് എന്തിനിറങ്ങി? അതാണ് എന്റെ ചോദ്യം.
വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങിയതാ.
ആ, എന്തിന്?
പിന്നെ ചേട്ടൻ ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ
ഓ, എന്നാ ഞാൻ ഇവിടെ ഇരിക്കാൻ പോണു. വാ, നമുക്ക് ഇവിടെ ഇരിക്കാം. വാ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇതാ ഇരി, ഇരി, ഇങ്ങോട്ട് ഇരി, വാ വാ.
നിക്ക്, ജെ വർക്കാവണല്ലോ. ഞാൻ എന്തിനാ?
ഓ, നിനക്ക് ഞാൻ പുതിയ കീബോർഡ് മേടിക്കാൻ അയച്ചാടാ നീ ഇരിക്കാൻ. നീ എല്ലാം ചെയ്യാം, ഞാൻ ചെയ്യുന്ന പോലെ എല്ലാം ചെയ്താ. ഇവിടെ ഇരി, ഇവിടെ ഒരു പാവ ഇരിക്കും, പാവ ഇരിക്കാൻ. സാർ, എന്തെങ്കിലും തരണേ സാർ, ധർമ്മം കൊടുക്കേ. ഇരിടാ, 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 ഞാൻ ചെയ്യുന്ന എല്ലാം കാണിക്കും, ഞാൻ ചെയ്യുന്ന എല്ലാം കാണിക്കും. വാ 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 വാ.
ഞാനിതിപ്പോ എന്ത് ചെയ്യണം? ഒരു വണ്ടി എടുത്ത് തന്നാ മതിയാ സാറേ? ഞാൻ പിടിക്കാൻ സഹായിക്കാം. എന്റെ മുന്നിൽ നിന്നല്ലേ മിസ്സായത്. വാ, വണ്ടി എടുക്കാം. വാ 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 വാ.
ആരെ പിടിക്കാൻ?
ആരെ? ഏതാ ബോസിനാ?
ഹലോ.
ഹലോ മലയാളി, എന്താ പിച്ചെടുക്കുന്ന ഇവിടെ ഇരുന്നേ?
ചേട്ടാ, ഞാൻ എന്നെ അറിയാണ്ട് ഒരു പുള്ളിനെ പിടിച്ചോണ്ട് വന്ന് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ആ പുള്ളി വണ്ടി എടുത്തു.
സിറ്റുവേഷൻ ലീവ് വേണേ.
സാറേ, നമ്മളീ
അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്കിവിടെ എല്ലാം കാണാം, എല്ലാം കാണാം, എല്ലാം കാണാം, എല്ലാം കാണാം, കാണാം.
ഈ കണ്ണാപ്പിയുടെ ഫ്രണ്ട് ഒരു ചന്ദ്രനും കൂടെ ഉണ്ടല്ലോ, അത് പറയണ്ടേ?
ജസ്റ്റ് മിസ്സടാ, ഞാൻ നിർത്തി കൊടുക്കാൻ.
ചേട്ടാ, ഓറഞ്ച് ഡ്രസ് ഇട്ടേക്കണ ചേട്ടന്റെ പേരെന്നാ?
ഓറഞ്ച് ഡ്രസ്സിന്റെ പേര് മനോഹരൻ, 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 മനോഹരൻ.
Kannappi എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ആണോ?
അല്ല.
അല്ലല്ലേ, നമുക്കറിയില്ല.
Okay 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 okay.
Babu Namboothiri ആരപ്പോ?
അവന്റെയൊക്കെ
വേണ്ട, ആ ടോപ്പിക് വരാം.
കേട്ട് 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 ഒരു AR gone.
Girls ഒക്കെ ന്യൂ ജനറേഷൻ ആയത്.
രക്ഷിക്കണം, രക്ഷിക്കാം, ഞാൻ രക്ഷിക്കാം.
നമ്മൾ ഇതിന്റെ ഇടയിലോട്ട് വന്ന വല്ല കാര്യം ഉണ്ടായിരുന്നു?
മകനെ, മകനെ.
ഓ, ഉപദേശമായിരിക്കും സാറേ. നേരത്തെ വല്ലോ ചെയ്യുന്നതിനെ മുമ്പ് എന്റെ അടുത്തൊന്ന് പറയണേ, അല്ലെങ്കിൽ ഇനി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിനും തന്നെ എന്നെ ഇവിടെ കുത്തിപ്പിടിച്ചിരുത്താനല്ലേ. നേരത്തെ പറഞ്ഞു.
അമ്മ ഇറ്റാച്ചി എന്നായിരുന്നു.
മള്ളി ഇറ്റാച്ചിയുടെ വായിൽ നോക്ക്.
എന്താടാ അത്?
മാസിന്ന് ഇറങ്ങിയപ്പോ വായിൽ വെച്ചിട്ടതാ. ഇവ ആരടുത്തൊക്കെ പോയിട്ടുണ്ടെന്ന് ഇത് വെച്ച് കണ്ടുപിടിക്കും അവര്.
ഒന്നും പറയല്ലേ.
സാറേ, ഇത് എന്റെ വണ്ടി, നമ്മളെ വണ്ടി, നമ്മളെ വണ്ടി. ദൂ, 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 ദൂ. ആ EMS-ന്റെ ബേക്കിൽ.
എടാ, ഇതൊക്കെ എടുത്ത് മാറ്റി.
ഓക്കെ സാറേ, ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇറങ്ങാൻ പറ്റില്ല പുള്ളിക്ക്.
ആ, ഗുഡ് ഗുഡ്.
ലോക്ക് തുറക്കണോ? ലോക്ക് തുറക്കണോ?
വേണ്ട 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 വേണ്ട.
Okay okay.
നീ മണ്ടനാടാ, അവന്റെ ചെവിക്കകത്ത് എന്തോ ഉള്ളത്. നീ എന്റെ അടുത്ത് അവന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ചോദിക്കുന്ന
സാറേ ചെവിക്കകത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ലോക്ക് തുറക്കണമെങ്കിൽ നമ്മൾ വേണ്ടേ?
അവന് ലോക്ക് എന്തിനാ? അവന് വണ്ടി മാത്രം മതി.
അയ്യോ അതെ, എവിടെയെങ്കിലും പോയിട്ട് ഇറങ്ങണ്ടേ?
സാറേ സാറേ, മഞ്ഞ വണ്ടിക്കകത്തുള്ളതാണ് chandraboss സാർ. മഞ്ഞ
സാറേ മാറണേ സാറേ, സിറ്റുവേഷനിൽ നിൽക്കുവാ സാറ്, മാറിക്കോ, നമുക്ക് സംസാരിക്കാം.
സാറയ്യോ എന്റെ അടുത്തല്ലല്ലോ സാറേ. സാറേ സാറേ സാറേ, എനിക്കൊരു ഇൻഫർമേഷൻ തരാനുണ്ട്. ഹലോ.
പറഞ്ഞോളൂ.
സാറേ, ആ മഞ്ഞ വണ്ടിക്കകത്തുള്ളതാണ് chandraboss. നിങ്ങളുടെ ഈ മെഷീനിൽ ആദ്യം ഇടപെട്ടത് ആ മഞ്ഞ വണ്ടിക്കകത്ത് സാറേ.
സാറേ വണ്ടിക്കൊന്നും പറ്റാ.
പുള്ളി പീടിയിലോട്ട് റിപ്പോർട്ട് ചെയ്തായിരുന്നു, എന്നിട്ട് പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു.
അല്ല സാറേ, പിന്നെയും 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 ഇതിനകത്ത് ഇടപെട്ട് ജാടാണിച്ചോണ്ടിരിക്കുകയാണ് സാറേ.
സാറേ ഒരു മിനിറ്റ് സാറേ, ഞങ്ങളിത് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. ഒറ്റ സെക്കൻഡ് ഹോൾഡ് ചെയ്യണേ.
ഓക്കെ ഓക്കെ.
ഈ പുള്ളി ഒന്ന് നോക്കിക്കോട്ടെ.
വണ്ടിക്കൊന്നും പറ്റില്ലേ?
സാറേ നോക്കിക്കോ.
സാറേ ഏത് വണ്ടി, ഏത് വണ്ടിയാ സാറേ?
സാറേ സാറിനോട് ഞാൻ കുറെ നേരം പറഞ്ഞു ഡ്യൂട്ടി തടസ്സപ്പെടുത്തല്ലേ, മാറിയിക്കണോന്ന്.
അത് നിന്നോടാ, അത് എന്നോടല്ല.
സാറേ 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 ഏത് വണ്ടി സാറേ?
ഫ്രണ്ടിൽ നിന്ന് മാറിയിരിക്കണേ സാറേ.
പോയാ?
ഇവന്മാർക്ക് കണ്ണ് കണ്ടുകൂടിയടാ ഇവന്മാർക്ക്. SRR ഇതൊക്കെ എന്താ?
സാറേ പുള്ളി പൊക്കിക്ക്.
ബാബു
ബോസ് സാറേ
ഒന്നിങ്ങോട്ട് വന്നേ. ഇതെന്താ PL ആണോ എനിക്ക്?
ഇല്ല പറ്റത്തില്ല.
ചന്ദ്ര ചന്ദ്ര എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം ഓക്കെ. ചന്ദ്ര ചന്ദ്ര എല്ലാം ഓക്കെ. വാ വാ, ഇറങ്ങാം ഇറങ്ങാം.
ഹലോ കേൾക്കുന്നോ?
എടാ എന്റെ PL ആണോടാ?
ഓണർ വെച്ച് അത് ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് അവനെ കൊണ്ട് പിടിപ്പിക്കാം.
എടാ PL, എടാ PL ഉണ്ടോ? PL ഉണ്ടോ?
സാറേ
അവനെ പിടിച്ച് എന്നെ പിടിച്ച സ്കൂട്ടർ.
സാറേ
അല്ല ബാബു ചേട്ടാ, അതുപോലെ ഇഷ്യൂ ആണ്. ആദ്യം ബാബു ചേട്ടാ
സാറേ ഈ പുള്ളി വിളിക്കുന്ന വാസുണ്ണ ഇവിടെ ഉണ്ട്. പുള്ളി പോലീസ് വിളിക്കുന്നു, മള്ളി പോലീസ് വിളിക്കുന്നു.
ഞാൻ കേട്ട് നീ പറഞ്ഞു കൊടുക്കുന്നത്.
ഓ അല്ല, പുള്ളിയുടെ യാതൊരു ബന്ധമില്ലെന്ന് പറഞ്ഞു കൊടുക്കാൻ വിളിച്ചത്.
ആടാ ആടാ ആടാ.
പുള്ളി ചന്ദ്രൻ ചന്ദ്രൻ പഠിച്ച കേട്ടാ.
എടാ ചന്ദ്രക്കാരനെ ഞാൻ രണ്ടു വട്ടമാണ് നാണം കെട്ടത്.
ആണോ? ഇനി ഒരുമിച്ച് ഞാനും കേടാ
സാറേ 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 ഒന്ന് ക്ലിയർ ചെയ്യണേ സാറേ.
ആ സാറേ, പുള്ളിയെ കൊണ്ട് പോലീസ് കൊണ്ടുപോയില്ലേ? ആളെ കൊണ്ടുപോയില്ലേ?
ആളെ കൊണ്ട് അയാളെ സാറേ വേറെ ആരോ ഉണ്ടെന്ന് പറഞ്ഞല്ലേ സാറേ?
സാറേ chandraboss സാറേ, ഇത് ഈ പുള്ളി ദൃക്സാക്ഷി ഇതാണ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ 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 ഇൻഫർമേഷൻ എനിക്ക് അറിഞ്ഞൂടാ സാറേ.
അറിയില്ലേ?
ഇല്ല,
അപ്പൊ എനിക്കറിയില്ല സാറേ.
കൊടുക്കാൻ ഡിമാൻഡ് ഞാൻ ഇനി അവന്മാരുടെ ഡിമാൻഡ് വെച്ചോണ്ടിരിക്കാം. വേണ പോയി കണ്ടുപിടിക്കണം അവന്റെ. എനിക്ക് ഈഗോ അടിച്ച്. ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ.
വേണമെങ്കിലും പറയാം.
പുള്ളി
വാ
സാറേ. ആ ഓക്കെ ഓക്കെ സാറേ.
പോണ
വാ.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ.
മള്ളി
അവൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞത് കേട്ടായിരുന്നോ നീ?
ആര്?
Kannappi.
എന്ത്?
It's tva bitches എന്ന്.
സത്യം മള്ളി, പോകുമ്പോഴും നമ്മളെ തെറി വിളിച്ചിട്ടാണല്ലോ പോയത്.
അങ്ങനല്ലടാ, ആ പേര് പറഞ്ഞിട്ട് നമുക്ക് ഇടപെടാതിരിക്കാൻ പറ്റും.
അത് സത്യം മള്ളി, അടിച്ചിട്ടല്ല.
പക്ഷെ എനിക്ക് പറ്റും. ആ കഴിവേറി ആരെങ്കിലും കൊണ്ടേ കുഴിക്കണട്ടെ, എനിക്ക് പറ്റും.
എനിക്കൊരു വണ്ടി കിട്ടി, വാ ഇതിൽ കയറി.
ആര് ആര്?
വാ കേറാം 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 കേറാം. ബാബു ഒന്ന് കേറ്.
എടാ കണ്ണാപ്പി സ്റ്റേഷനിൽ കൊണ്ടുപോയി നമ്മള് ഇറക്കാൻ പോണേ. മള്ളി ഡ്രസ്സപ്പിൽ പോയി ഞാൻ പെട്ടെന്ന് ബാബഗോപാൽ മാരായിട്ട് വരാം.
ഒരാൾ കേറിയില്ല.
അതാരാ? അതാരാ?
ആ എനിക്കറിഞ്ഞൂടാ.
ആ നിന്റെ
അല്ല, എനിക്കൊരു ഡൗട്ട്, ഇതിൽ ആരാണ് ഹെഡ്?
ഇത് കണ്ടറിയണ്ടേ ഞാനാണ് കിട്ടിയേ.
ആ അല്ല, അതായിരുന്നു കണ്ടപ്പോ അങ്ങനെ തോന്നിയത്.
ഹലോ?
സാറിന് ഫ്രണ്ടിൽ ബാക്കിലിരിക്കണ.
ഇത് കണ്ടാണ് എന്റെ അവസ്ഥ. എന്റെ അവന്മാർ ഇടിച്ചു നൂത്ത് ജയിലിട്ട് എന്നെ തുടയ്ക്കാൻ ദേ ഇവിടെ എല്ലാവരും കാണണം എന്ന രീതി കൊണ്ട് വെച്ചേക്കുന്നത്.
നമ്മളെ ചീസ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് ഒരാളെ നിപ്പുണ്ട് കേട്ടാ.
അണ്ണാ അണ്ണാ ലെജൻഡ്സ്കാരെ തറ ഉടക്കിയപ്പം
ഇതന്നെ നിങ്ങൾ എസ്കേപ്പ് രണ്ട് കാറ്.
അണ്ണാ അണ്ണാ ഞാൻ 100 വട്ടം അണ്ണനെ വിളിച്ചില്ല അണ്ണാ. അതോ ലെജൻഡ്സ്കാർ ഇപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാ ഒരു ചൂലും തരും.
എടാ നിന്നെ ഇറക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലോട്ട് വക്കീലായിട്ട് വരുമായിരുന്നു ഞാൻ. ഹലോ ഹലോ,
എന്തായാലും ഡ്രസ്
എന്തോ പറക്കില്ലോ.
ഇതെന്തൊരു
നീ ഒന്ന് തടഞ്ഞ കാണട്ടെ കാണട്ടെ.
ഇതല്ലേ പോലീസ്?
കണ്ണമ്മനെ നിനക്കൊരു വാക്ക് പറഞ്ഞിട്ടേ നമ്മള് വക്കീലുമായി വരായിരുന്നില്ലേ അവിടെ?
എടാ വക്കീലുമായിട്ട് ഞങ്ങള് വരുമല്ലായിരുന്നോടാ?
അണ്ണാ ഇത് അവന്മാരെ എങ്ങനെ കുരുക്കിയാണ് ഇത് ട്രാപ്പാക്കി.
നീ എങ്ങനെ വണ്ടിയിൽ ചത്തത് കണ്ണാപ്പി?
അണ്ണാ അണ്ണാ ഞാൻ 1000 വട്ടം വിളിച്ചണ്ണാ. അച്ഛാന്ന് വിളിക്കാൻ പോലും എനിക്ക് ആരുമില്ലായിരുന്നു. അണ്ണാ അണ്ണാ 1000 വട്ടം ഞാൻ അവിടെ വിളിച്ചു.
നിനക്ക് വിഷമമുണ്ടോ കണ്ണാപ്പി?
കാരണം നീ റെസ്റ്റ് എടുക്ക്, കുറച്ചേരം നമ്മൾ തുടച്ചേരും ഇതൊക്കെ.
ഇത് ചെയ്യുമ്പോ മിണ്ടാൻ പറ്റില്ല.
കണ്ണാപ്പി ഞാൻ ഒരു കാര്യം പറയട്ടെ,
ചെയ്യുമ്പോ മിണ്ടാൻ പറ്റില്ല.
മൊത്തം എത്ര തുടപ്പുണ്ട്? എത്ര തുടപ്പുണ്ട് മൊത്തം?
10 15 15 തന്നണ്ണാ.
15 തുടക്കട്ടെ.
ഇത് കഴിഞ്ഞ രണ്ട് പീഡിക്കാരെ കൊണ്ട് ഇവിടെ തുടക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എന്റെ സമനില തെറ്റിയിരിക്കുക.
കണ്ണാപ്പി ഞാൻ സത്യം പറഞ്ഞ എടാ
അണ്ണാ ഇതിനുള്ള കൊടുക്കണ്ടായോണ്ണാ പീടിക്ക് അണ്ണാ.
വാസന ഈ വെള്ള ഡ്രസ്
ഇല്ല ഇല്ല വേണ്ട, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല.
ആര്? ഞങ്ങള്
അണ്ണാ ഞാനങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മള് കൊടുക്കുമല്ലേ അണ്ണാ?
ഇല്ല ഇല്ല താല്പര്യമില്ല താല്പര്യമില്ല താല്പര്യമില്ല.
അണ്ണാ. ടിവിയുടെ വക കൊടുക്കുമല്ലേ ആൾത്തറപ്പുരം.
ഇല്ല ഇല്ല
ഇടയ്ക്കിടയ്ക്ക് മള്ളിക്ക് ഒരു പ്രശ്നമുണ്ട്. ആള അണ്ണാക്കിലെ പിരി ഇടയ്ക്കിടയ്ക്ക് വെട്ടും, പിന്നെ ഒന്നും നമുക്ക് കേൾക്കത്തില്ല.
ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ?
chandraboss റിപ്പോർട്ട് പിടി ചന്ദ്രബാബു.
ആ ചെല്ലു ചെല്ലു ചെല്ലു. ഇപ്പൊ ചന്ദ്രൻ ഇപ്പൊ തുടക്കുന്ന കാണാം വന്ന്. ചന്ദ്രൻ ഇപ്പൊ വന്ന് തുടക്കുന്ന കാണാം. ഞാൻ
ഗൈസ് എന്റെ അവസ്ഥ ഇങ്ങനെയാണ് ഗൈസ്. ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല.